നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്? പലരും പറയുന്നത് കേൾക്കാറുണ്ടല്ലേ, നിങ്ങൾ എന്നും ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ കഴിക്കണം. കൂടുതലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ നോൺ വെജുകാരിൽ നോക്കുകയാണെങ്കിൽ മത്സ്യങ്ങളിൽ, ചെറിയ ചെറിയ മീനുകളിലൊക്കെയാണ് കൂടുതലും നല്ല രീതിയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ അത് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലെങ്കിലും കഴിക്കണം എന്ന് പലരും പറയുന്നത് കേൾക്കാറുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ശരീരത്തിൽ ധാരാളം ഫങ്ഷൻസ് ആണ് നൽകുന്നത്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലത്തെ മസിൽസിന്റെ ആക്ടിവിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും നമ്മുടെ ശരീരത്തിലെ പ്രോപ്പർ ആയിട്ട് എല്ലാ ഫങ്ഷൻസും നന്നായിട്ട് നടത്തുന്നതിനും നമ്മുടെ ചർമ്മത്തിനും മുടിക്കും എന്നീ പറയുന്ന എല്ലാ കാര്യത്തിനും ഈവൻ നമ്മുടെ ഹാർട്ടിന് വരെ വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. പല പഠനങ്ങളും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യമായിട്ടൊരു വ്യക്തി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് പെർസെന്റേജോളം ക്യാൻസറിന്റെ ചാൻസസ് കുറയ്ക്കാൻ പറ്റുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ, ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ നിത്യമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന കുട്ടിക്ക് അവരുടെ ബുദ്ധിശക്തി മറ്റുള്ള കുട്ടികളെക്കാളും വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതലായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ഒമേഗ ത്രീ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മൈൻഡിൽ വരുന്നത് ഫിഷ് ഓയിൽ ക്യാപ്സ്യൂൾ, അതായത് മീനെണ്ണ ഗുളിക പോലെയുള്ള ഒരു മഞ്ഞ കളറിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഒരു ക്യാപ്സ്യൂളാണ് നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം വരിക. ഇതെന്ന് പറയുന്നത് കൂടുതലായിട്ട് നമ്മുടെ ഈ ചെറിയ ചെറിയ മീനുകളായിട്ടുള്ള മത്തി, അയല, അങ്ങനെ ചില ചിലതരം മീനുകളിലൊക്കെയാണ് കൂടുതലായിട്ടും ഒമേഗ ത്രീ നമുക്ക് ലഭിക്കുക. അതിൽ നിന്ന് എടുക്കുന്ന ഈ ഓയിലാണ് ഈ ഫിഷ് ഓയിൽ ക്യാപ്സ്യൂൾ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ഒമേഗ ത്രീ നല്ല രീതിയിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഫിഷ് ഓയിൽ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് അത്രയും ഒരു സേഫ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം നമ്മുടെ ഈ മീനുകളിൽ നിന്നൊക്കെ ഈ എണ്ണ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ ഓൺലൈനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ നിങ്ങളത് ഓർഡർ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോഴേക്കും അത് ഓൾമോസ്റ്റ് കേടായിട്ടുണ്ടാകും. പല പഠനങ്ങളും അത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നമ്മൾ സേഫ് ആയിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടില്ല, നമുക്ക് ദോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഒരു ഒമേഗ ത്രീ നമ്മുടെ ശരീരത്തിൽ ലഭിക്കാനായിട്ട് ഫിഷ് ഓയിൽ മാത്രമല്ല, ധാരാളം നാച്ചുറൽ ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇത്രയും അധികം ഗുണങ്ങൾ നമുക്ക് നൽകുന്ന ഈ ഒരു ഒമേഗ ത്രീ ലഭിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ആറ് ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് നിങ്ങളിൽ ഈ പറയുന്ന ആറെണ്ണത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ മാത്രം ദിവസത്തിൽ ഉൾപ്പെടുത്തിയാൽ തന്നെ ഏകദേശം നമുക്ക് ദിവസത്തിൽ വേണ്ട ഒമേഗ ത്രീ നമുക്ക് ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്യാപ്സ്യൂൾ എടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ നമ്പർ വൺ സോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചണവിത്ത്, ഫ്ലാക്സീഡ് എന്ന് നമ്മളിതിനെ പറയും. പലർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ദിവസത്തിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ചണവിത്ത് കഴിക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ലഭിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മില്ലിഗ്രാം. അതായത് നമുക്ക് ഒരു ദിവസത്തിൽ വേണ്ട രണ്ട് മടങ്ങോളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ അളവ് ഒരു ടേബിൾ സ്പൂണിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ ധാരാളം ഫൈബർ, കോപ്പർ, പ്രോട്ടീൻ എന്നീ പറയുന്ന മിനറൽസും ന്യൂട്രിയൻസും ഒമേഗ ത്രീനേക്കാൾ കൂടാതെ ഇതിലുണ്ട്.
ഇനി ഇത് കഴിക്കേണ്ട ഒരു രീതിയും കൂടി ഉണ്ട്. പല ആളുകളും തെറ്റായിട്ട് ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. പല ആളുകളും കാണാൻ ചണവിത്ത് നേരെ ഇങ്ങനെ വായിലിട്ട് ചവയ്ക്കുന്നത് കാണാനായിട്ട് പറ്റും. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അടുപ്പിച്ച് നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടാകും. നിങ്ങൾ കഴിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചണവിത്ത് വാങ്ങിയതിന് ശേഷം ചില ചണവിത്ത് റോസ്റ്റ് ചെയ്തിട്ട് കിട്ടും, ചിലത് റോസ്റ്റ് ചെയ്യാതെയും കിട്ടും. അഥവാ റോസ്റ്റ് ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല, റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ ഒരു പാനിലിട്ടിട്ട് ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്തിട്ട് ഒന്നാമത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്ത് കഴിക്കാം, കുറച്ച് വെള്ളത്തിൽ വേണമെങ്കിൽ കുതിർത്ത് കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാമതായിട്ട് ഈ വറുത്ത് വെച്ചിട്ടുള്ള ചണവിത്ത് പൊടിച്ചു വെക്കുക. പൊടിച്ചു വെക്കുക എന്ന് പറയുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചു വെക്കരുത് കേട്ടോ. കാരണം ഒരുമിച്ച് പൊടിച്ചു വെക്കുമ്പോൾ പതുക്കെ പതുക്കെ ഇതിന്നൊരു നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ ഉണ്ട്, അതിങ്ങനെ പതുക്കെ വിടാനായിട്ട് തുടങ്ങും. അപ്പൊ അത് പെട്ടെന്ന് കേടാകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് കുറച്ച് മാത്രം ഇങ്ങനെ പൊടിച്ചു വെക്കുക. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം മാത്രം പൊടിച്ചു വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ നമ്മൾ എന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നേരത്തില് കുറച്ചൊന്ന് കറിയിലോ അല്ലെങ്കിൽ എന്തിനെങ്കിലൊക്കെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഒരിക്കലും നേരിട്ട് നിങ്ങൾ ചവച്ചരച്ച് കഴിക്കരുത്. നേരിട്ട് ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ചവച്ചരക്കില്ല. അതായത് നമ്മൾ കുറച്ചൊന്ന് ചവയ്ക്കുന്നവരെ നമ്മൾ നേരിട്ട് അങ്ങോട്ട് ഇറക്കും. ഇതിന് തോടെന്ന് പറഞ്ഞാൽ കുറച്ചൊരു കട്ടിയുള്ളതാണ് ദഹിക്കാനായിട്ട്. അപ്പൊ നേരിട്ട് നിങ്ങൾ ഇറക്കുന്ന സമയത്ത് ദഹിക്കാൻ ബുദ്ധിമുട്ടാവുകയും പതുക്കെ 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 നമുക്ക് ഗ്യാസ് പോലെയുള്ള കാശ് കാര്യങ്ങളും അതുപോലെ തന്നെ മലബന്ധം ഉണ്ടാകാനും സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറയുന്നത്. ഒന്ന് കുതിർത്ത് കഴിക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇനി രണ്ടാമത്തെ മറ്റൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സോഴ്സ് ആണ് വാൾനട്ട്. വാൾനട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഒരു തലച്ചോറിന്റെ ആകൃതിയുടെ പോലെയാണ് കാണാനായിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഒരു ബ്രെയിൻ ടോണിക് ആയിട്ട് നമുക്ക് കണക്കാനായിട്ട് കണക്കാക്കാനായിട്ട് പറ്റും. വളരെയധികം തലച്ചോറിന് നല്ലൊരു കാര്യമാണ്. ഏകദേശം ഒരു പിടി നമ്മൾ വാൾനട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറോളം മില്ലിഗ്രാമോളം ഒമേഗ ത്രീ നമുക്ക് ലഭിക്കും. സെയിം പറയുകയാണെങ്കിൽ ദിവസത്തിന് വേണ്ട ഒരു രണ്ട് മടങ്ങ് കൂടുതൽ നമുക്ക് ഒരു പിടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഏകദേശം ഒരു അര പിടി കുറച്ച് കുതിർത്ത് കഴിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ദിവസത്തിൽ വേണ്ട ഒമേഗ ത്രീ വളരെ ഈസി ആയിട്ട് നമുക്ക് വാൾനട്ടിൽ നിന്നും കഴിച്ചാലും നമുക്ക് കിട്ടും. ഇനി മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് ചിയ സീഡ്സ്. ഒരു സൂപ്പർ ഫുഡ് ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാനായിട്ട് പറ്റും. കാരണം പല രീതിയിലും നമ്മൾ ഇതിനെ എടുത്തുകൊണ്ട് എടുത്തു വരാറുണ്ട്, വെയിറ്റ് ലോസിന് എടുത്തു വരാറുണ്ട്, അങ്ങനെ പല രീതിയിൽ. ഇപ്പോ ഒരു ടീസ്പൂൺ നമ്മൾ ചിയ സീഡ്സ് എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് രണ്ടായിരം മില്ലിഗ്രാമോളം ഒമേഗ ത്രീ ആണ്. പല ആളുകളും പറയുന്ന ഒരു കംപ്ലൈന്റും കൂടി ഉണ്ട്, ചിയ സീഡ്സ് കഴിക്കുന്ന സമയത്ത് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന്. ഇവിടെ നമ്മൾ ചെയ്യുന്ന തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചിയ സീഡ്സ് കുതിർക്കാതെ നേരിട്ട് ഇങ്ങനെ വായിലിട്ട് കഴിക്കുന്നവരുണ്ട്. ഇപ്പൊ നമുക്ക് കാണാനായിട്ട് പറ്റും, നമ്മൾ കുറച്ച് വെള്ളത്തിൽ ചിയ സീഡ്സ് ഇടുമ്പോൾ എന്താ ഉണ്ടാവുക, അത് വീർത്ത് വരും. നമ്മളിത് കുതിർക്കാതെ ഇങ്ങനെ വായിലേക്ക് നേരിട്ട് ഇടുമ്പോൾ എന്താ ഉണ്ടാകുക, ശരീരത്തിനുള്ളിലുള്ള ജലാംശത്തിനെ അത് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ദഹനത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കും, ഓട്ടോമാറ്റിക്കലി മലബന്ധത്തിലേക്കാണ് അത് കൊണ്ടുപോവുക. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. എപ്പോഴും നിങ്ങൾ ചിയ സീഡ്സ് എടുക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂർ മുന്നേ അത് കുതിർക്കാനായിട്ട് ഇട്ടതിന് ശേഷം മാത്രം ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾക്കൊരു സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ ടോപ്പായിട്ടോ അല്ലെങ്കിൽ നേരിട്ട് അങ്ങനെ കുടിക്കാനോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഒരു അര ടീസ്പൂൺ വരെ നമുക്ക് കുതിർത്തിട്ട് കഴിക്കാവുന്നതും കൂടിയാണ്. ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഒരു മൂന്ന് കാര്യം അത്രയും റിച്ച് ആയിട്ടുള്ള സോഴ്സ് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, പക്ഷേ ഒമേഗ ത്രീ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഉൾപ്പെടുത്തി എന്ന് മാത്രമാണ് കേട്ടോ. നാലാമത്തെ ഒരു കാര്യമാണ് ടോഫു. ടോഫു എന്ന് പറഞ്ഞാൽ ഒരു സോയാബീൻ പ്രൊഡക്റ്റ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഏകദേശം നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ടോഫു കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു എണ്ണൂറ് മില്ലിഗ്രാം അത്രത്തോളം കിട്ടും. പക്ഷെ അത് കുറച്ച് ഹെവിയാണ്. ഇരുന്നൂറ് ഗ്രാം കഴിച്ചാൽ മാത്രം നമുക്ക് അത്രമാത്രം ഇത് കിട്ടും, ഒമേഗ ത്രീ നമുക്ക് ലഭിക്കുക. പക്ഷേ ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഒരു സോഴ്സ് ആണ് പച്ചച്ചീര. ഇംഗ്ലീഷിൽ നമ്മളിതിനെ സ്പിനാച്ച് എന്നാണ് പറയുക. ഈ പച്ചച്ചീരയിൽ നമ്മളൊരു നൂറ് ഗ്രാം പച്ചച്ചീര കഴിക്കുകയാണെങ്കിൽ ഏകദേശം നമുക്കൊരു മുന്നൂറ് മില്ലിഗ്രാം അത്രത്തോളം നമുക്കൊരു ഒരു ഒമേഗ ത്രീയുടെ സോഴ്സ് നമുക്ക് ലഭിക്കും. പക്ഷെ ഒരു നൂറ് ഗ്രാം എന്ന് പറയുന്ന പച്ചച്ചീര ഒരാൾക്ക് ഒരു നേരത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും കഴിച്ചു കഴിഞ്ഞ് ഒരു നേരത്തേക്ക് നമുക്ക് കിട്ടും. പക്ഷെ കൂടുതൽ നമ്മുടെ ഒരു പച്ചച്ചീര ഒമേഗ ത്രീയുടെ കണ്ടന്റ് ആയിട്ടല്ല നമ്മൾ കണക്കാക്കുക. കൂടുതൽ നമ്മൾ ഇതിനൊരു അയേണിന്റെ കണ്ടന്റ്, അതുപോലെ തന്നെ കാൽഷ്യം, വൈറ്റമിൻ കെ, ഇതൊക്കെയാണ് കൂടുതൽ നമ്മുടെ പച്ചച്ചീരയിൽ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുക. പക്ഷെ കുറച്ചൊരു എമൗണ്ടിൽ ഒമേഗ ത്രീയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനത്തെ ആറാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് നെയ്യ്. നെയ്യ് എന്ന് പറയുന്നതും അത്രയും വലിയൊരു ഗുഡ് സോഴ്സ് ആയിട്ട് ഞാൻ കണക്കാക്കില്ല. പക്ഷെ ഞാനിവിടെ ഉൾപ്പെടുത്താൻ കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നോർമലി ഓയിലൊക്കെ അല്ലേ യൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ നെയ്യ് കൊണ്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ നിന്ന് ഏകദേശം നമുക്കൊരു നാൽപ്പത് അറുപത് മില്ലിഗ്രാം അങ്ങനെയുള്ള ഒരു രീതിയിലോളം നമുക്ക് ഒമേഗ ത്രീ ലഭിക്കുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഒരു എന്റെ പേഴ്സണൽ ആയിട്ട് പറയുകയാണെങ്കിൽ നല്ലൊരു സോഴ്സ് ചോദിക്കുകയാണെങ്കിൽ ചണവിത്ത്, ചിയാ സീഡ്സ്, അതുപോലെ തന്നെ വാൾനട്ട് എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ടും കൂടി നോക്കുക. നിങ്ങളിപ്പോ ഒരു വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ. പക്ഷേ നിങ്ങളൊരു നോൺ വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നിങ്ങൾ ഈ അയല, മത്തി, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. നോർമലി ഇപ്പോ നിങ്ങളിപ്പോ ഒരു വർക്ക് ചെയ്യുന്ന ആളുകളാണ്, കൂടുതലും വളരെ ഭാരപ്പെട്ട കാര്യങ്ങളൊക്കെ ജോലി ചെയ്ത് വന്ന് ക്ഷീണിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കഴിച്ചിരിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊരു നല്ലൊരു റോൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ നിങ്ങൾ ഈ ഏത് സമയം വർക്ക് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ക്ഷീണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഏത് സമയത്ത് ക്ഷീണം, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ. അപ്പോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇന്ന് മുതലേ നിങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമോ രണ്ടെണ്ണോ ഏതെങ്കിലും ഇന്ന് മുതൽ ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഫിഷ് ഓയിൽ പോലെയുള്ള കാര്യങ്ങളുടെ പിന്നാലെ ഒന്നും പോവാതെ നാച്ചുറൽ ആയിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇഷ്ടമായി അല്ലെങ്കിൽ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം പല ആളുകൾക്കും വലിയൊരു അറിവുണ്ടാവില്ല. അപ്പൊ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.